നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ സിൽവർ പ്ലേറ്റ് ചെയ്ത ചെയിൻസിനെ കുറച്ച് നമ്മുടെ പൂക്കലക്കണ്ണുമാലയുടെ ഡിസൈൻ കാണിക്കുന്നത്. പൂക്കലക്കണ്ണുമാലയുടെ എല്ലാ ഡിസൈൻ വളവിലുള്ള മാലയും എട്ടുപിടി ഇറക്കത്തെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആണ്. എല്ലാം എ സി പി സിൽവർ ആണ്. സീലെല്ലാം കാണും. ഈ പൂക്കലക്കണ്ണുമാലയുടെ എല്ലാത്തിനും സീലുണ്ട്. അത്തരമുള്ള മാലകൾ മാത്രമാണ് ഈ കാണിക്കുന്നത്. ഈ കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന ലഭ്യമാകുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ കേട്ടോ. അപ്പൊ ഈ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഉള്ള ഉപയോഗിച്ച് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന യാതൊരു പ്രശ്നവും ഇത്തരത്തിലുള്ള മാലകൾക്ക് ഉണ്ടാകത്തില്ല. ഇത് ഡെലിവറി യൂസ് ചെയ്യാം. മാത്രമല്ല ഇത് നമുക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടാകത്തില്ല. ദേഹത്ത് ചൊറിച്ചില്, അതുപോലെ തന്നെ കറുത്ത പാടുകൾ ഉണ്ടാവും, അതൊന്നും ഉണ്ടാകത്തില്ല. സാധാരണ നമ്മുടെ കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ക്ലാവ് കയറി പിടിച്ചിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടി. അത് എത്ര ആയാലും അതിന് ഉള്ളിൽ കൂടെയുള്ള ഈ ഡിസൈൻസിന് ഇടയ്ക്കോടെയൊക്കെ ഈ പൂക്കൽക്കണ്ടി മാലയൊക്കെ ആണെങ്കിൽ തന്നെ കോപ്പറിലാണ് പ്ലേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇതിനുള്ളിൽ കൂടെ എല്ലാം ഈ അഴുക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നെ ക്ലാവായിട്ട് മാറും. ഒരു രണ്ടാഴ്ച ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതെല്ലാം പച്ച പച്ച കളർ ഇരിക്കും. എത്ര കഴിയാലും പോകത്തില്ല. ഇതിനാ പ്രശ്നങ്ങളൊന്നുമില്ല. സ്വർണ്ണം പോലെ തന്നെ ഇടാം. കളർ ഫെയ്ഡായി എപ്പോൾ പോകുന്നു അപ്പം നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഞങ്ങൾ ഫ്രീ ഫ്രീ ആയിട്ട് പ്ലേറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയുള്ള ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ഗിവ് അവേയിൽ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. നമ്മൾ തന്നെ ചെയ്യുന്ന എ ഡി നമ്മുടെ വൈറ്റ് ഗോൾഡിന്റെ, നമ്മൾ വൈറ്റ് ഗോൾഡ് നമ്മൾ ചെയ്താണ്, ഫാൻസി അല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ബാംഗിൾസ് ആണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് ആ മെഷർമെന്റ് അനുസരിച്ച് ഞങ്ങൾ അയച്ചു തരും കേട്ടോ. ഞാൻ മാല കാണിച്ചതിന് ശേഷം ഇതിന്റെ ഡിസൈൻസ് ഞാൻ നറുക്കെടുക്കാം. ഇത് കണ്ടോ, പൂക്കളക്കനയുടെ ഏറ്റവും നൈസ് ഇത്. ഈ ഇതൊരു ഒമ്പത് ഗ്രാമിന്റെ മാല വരുന്നുണ്ട്. ഇതൊരു അതിനേക്കാളും ചെറുതൊരു എട്ട് ഗ്രാമിന്റെ മാല വരുന്നുണ്ട്. ഇത് രണ്ടിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള മാല വരുന്നുണ്ട്. ഫിനിഷിംഗ് ഉണ്ട്. ഇത് അതിനേക്കാളും സ്വല്പോടെ വലിയ മാല. കാഴ്ച നിങ്ങൾക്ക് വലിയ ഡിഫറൻസ് കാണത്തില്ല, പക്ഷെ ഇതെല്ലാം തമ്മിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ള മാലകളാണ്. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള പൂക്കലക്കണ്ണി. ഇത് അതിന്റെ വലുത്, ഇത് അതിന്റെ വലുത്, അതിനേക്കാൾ സ്വല്പോടെ തൂക്കം വരുന്നത്. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം വരുന്നത്. ഇതതിന്റെ വലുത്. ഇത് രണ്ട് ഇതിനും മിഡില് നിൽക്കുന്നത് കേട്ടോ. ഇപ്പൊ കാണിച്ചതിന്റെ തൊട്ട് ചെറുതാണത്. അങ്ങനത്തെ ഒരു എട്ട് ഒൻപത് അളവിലും തൂക്കത്തിലുള്ള ഡിസൈനാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. എല്ലാം pure silver A C P സിൽവറിലാണ്. പുകലക്കണ്ണി മാല ഇതിന്റെ എല്ലാ അളവും ഞാൻ കാണിക്കാൻ കാരണം ഒരുപാട് ആളുകൾ എന്നോട് ഓർഡർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് എനിക്ക് മാല കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് സെപ്പറേറ്റ് ഈ പൂക്കലക്കണ്ണ് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കയ്യിൽ എല്ലാ സൈസും എല്ലാ വലിപ്പത്തിലും ഇപ്പോൾ അവൈലബിൾ ആണ്. കൂടാതെ ഇപ്പൊ മുത്തുമാല മണിമാല വന്നിട്ടുണ്ട്. മണിമാല സെപ്പറേറ്റ് ഇപ്പോൾ ജെൻസിന് പറ്റുന്ന പത്ത് പിടി ഇറക്കത്തിലുള്ള മണിമാല, എട്ട് പിടി ഇറക്കത്തിലുള്ള മണിമാല വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പണിത് വന്നേ ഉള്ളൂ. ഇത് പത്ത് പിടി ഇറക്കത്തിലുള്ള മണിമാലയാണ്. സാമാന്യം ഇറക്കത്തിൽ മാല വേണമെന്നുള്ള ആളുകൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇത് പത്ത് പിടി ഇറക്കമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ ഡിസൈൻസും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുക. ക്രിയേഷൻ വിത്ത് ആരാധ്യ. ആ, ഇത് നമുക്ക് നമ്മൾ മുൻപ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പേര് വായിക്കുമ്പോൾ കറക്റ്റായിട്ട് ഓർക്കുന്നുണ്ട്. ക്രിയേഷൻ വിത്ത് ആരാധ്യക്കാണ് ഈ പ്രാവശ്യം ഗിഫ്റ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഗിഫ്റ്റ് അയച്ചു തരുന്നു കേട്ടോ. ഇതിന്റെ ഗിഫ്റ്റായിട്ട് വരുന്നത് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഒരു സിൽവർ, ഒരു വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്ന ബാംഗിൾസ് ആണ്. ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ്. മാത്രമല്ല ഫിനിഷിങ് നിങ്ങൾ കിട്ടുമ്പോൾ മനസ്സിലാകും. അത്തരത്തിലുള്ള ബാംഗിൾസ് ആണ്. എല്ലാവർക്കും നമ്മൾ thanks അറിയിക്കുന്നു.